കുഴിമന്തി കഴിക്കാം. നമുക്ക് സാധാരണ നമ്മൾ ഒന്നാണ് മേടിക്കുന്നത്, ഇന്നിപ്പോൾ രണ്ടെണ്ണം മേടിച്ചു. നമ്മൾ നേരത്തെ ആർ എഫ് സി കഴിക്കാൻ പോയി, ഇപ്പോൾ അതവിടെ വെച്ച് കഴിച്ചു. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു രണ്ട് കുഴിമന്തിയും കൂടെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമുക്കത് വിളമ്പുന്ന കാണാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് വെക്കുകയാണ്. നമുക്കിനി എടുക്കാം. നമുക്കിനി റൈസ് കുറച്ചിടാം. റൈസ് ഇവിടെ ചിക്കനുണ്ട്, റൈസ് അപ്പുറത്തുണ്ട്, വേറൊരു സെറ്റ് അവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇത് രാത്രി കുഴിമന്തിയാണ്. കുഴിമന്തി റൈസിനെ നമുക്ക് വിളമ്പാം. അടിപൊളി ടേസ്റ്റാണ് നമ്മൾ നേരത്തെ പോയ ആ അവിടുത്തെ കുഴിമന്തി എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ വരുമ്പോഴാണ് നെറ്റിന് ചെറിയൊരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ ഒന്ന് നോക്കട്ടെ എന്താണെന്നുള്ളത്. ആ നെറ്റിൻ്റെ ഇഷ്യൂ ഒന്ന് പരിഹരിക്കട്ടെ.